കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
ജനാധിപത്യവും മതനിരപേക്ഷ മൂല്യങ്ങളും സംരക്ഷിക്കേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്ന് മണ്ഡലം മുജാഹിദ് പ്രതിനിധി സമ്മേളനം അഭിപ്രായപ്പെട്ടു. കുടുംബം, സമൂഹം, ധാർമ്മികത എന്ന പ്രമേയത്തിൽ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ തിരൂർ മണ്ഡലം കമ്മിറ്റിയാണ് പ്രതിനിധി സമ്മേളനം സംഘടിപ്പിച്ചത്. വംശീയതയും വർഗീയ ചിന്തകളും പ്രചരിപ്പിക്കപ്പെടുന്നത് ആശങ്കാജനകമാണ്. ഇത് സമൂഹത്തിന്റെ കെട്ടുറപ്പിനെ ബാധിക്കുമെന്നത് സമൂഹം തിരിച്ചറിയണം. വികസനവും സമൂഹത്തിന്റെ അടിസ്ഥാന ആവശ്യങ്ങളും രാഷ്ട്രീയ ചർച്ചയ്ക്ക് വിധേയമാകുന്നതിന് പകരം വിദ്വേഷ പ്രചാരണങ്ങൾ ബോധപൂർവം സൃഷ്ടിക്കുന്നത് രാജ്യത്ത് വലിയ പ്രത്യാഘാതങ്ങൾ ക്ഷണിച്ചു വരുത്തുമെന്നും മുജാഹിദ് പ്രതിനിധി സമ്മേളനം അഭിപ്രായപ്പെട്ടു. ജാമിയ അൽ ഹിന്ദ് അൽ ഇസ്ലാമിയ ഡയറക്ടർ ഫൈസൽ മൗലവി ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ അദ്ദേഹത്തെ സംസാരത്തിൽ ഞാൻ പറഞ്ഞ പോയിന്റ് എന്നെ വല്ലാതെ അത് സ്വാധീനിച്ചു പോയി. നമ്മളെയും ഖബർ കൊണ്ടേ കിടത്തിയിട്ട് സലാമുൻ അലൈക്കും ദാറ ഖൗമിൻ മുഅ്മിനീൻ വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ എന്ന് നമ്മളോട് പറയുന്ന ഒരു ദിവസമുണ്ട്. അത് വല്ലാത്തൊരു യാഥാർത്ഥ്യമാണല്ലോ. അതൊരു പക്ഷേ ഇന്നാകുമോ വെച്ചാൽ ആയിക്കൂടായൊന്നുമില്ല. ഈ സമയത്തങ്ങ് മരിച്ചാൽ എന്തായാലും വൈകുന്നേരത്തിന് മുമ്പ് നമ്മളൊക്കെ മയ്യത്ത് മറവ് ചെയ്യുമെന്ന് ഉറപ്പാണ്. അത്ര ക്ഷണികമാണ് ഈ ലോകത്തെ ജീവിതം. പക്ഷെ അത് ഓർക്കുന്ന ആളുകൾ.
വിസ്ഡം സംസ്ഥാന പ്രവർത്തക സമിതി അംഗം ഡോക്ടർ ഷാനവാസ് സുല്ലമി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രവർത്തക സമിതി അംഗം അബ്ദുസമദ് പുറങ്ങ്, വിസ്ഡം യൂത്ത് സ്റ്റേറ്റ് പ്രവർത്തക സമിതി അംഗം യൂനുസ് പട്ടാമ്പി, ജില്ലാ ഭാരവാഹികളായ അബ്ദുൽ ഗഫൂർ നെല്ലശ്ശേരി, ഷമീൽ ചങ്ങരംകുളം, വിസ്ഡം സ്റ്റുഡൻസ് സംസ്ഥാന സെക്രട്ടറി സുഹൈൽ കല്ലായി, ജില്ലാ സെക്രട്ടറി മുഹമ്മദ് വളവന്നൂർ, പരീദ് തിരൂർ, സമീർ പയ്യനങ്ങാടി എന്നിവർ സംസാരിച്ചു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഒൻപത് കാലഘട്ടത്തിലേക്കുള്ള ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് നടന്നു. വിസ്ഡം ഓർഗനൈസേഷൻ തിരൂർ മണ്ഡലം പ്രസിഡന്റായി കള്ളിക്കൽ മുഹമ്മദ് ബഷീർ, സെക്രട്ടറിയായി കെ പി ഫൈസൽ മങ്ങാട് എന്നിവരെ തെരഞ്ഞെടുത്തു. വിസ്ഡം യൂത്ത് തിരൂർ മണ്ഡലം പ്രസിഡന്റായി അദ്കാർ ചെമ്പ്ര, സെക്രട്ടറിയായി ഇസ്ഹാഖ് വാരണാക്കര എന്നിവരെ തെരഞ്ഞെടുത്തു. T V N news, Tirur.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.